ബാ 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 മയിലേ, ബാ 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 ഇങ്ങോട്ട് നോക്കടാ കോഴി, ബാ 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 എന്ന് വിളിക്കണ പോലെ നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ചിലപ്പോൾ വന്നാലേ. എല്ലാം പെൺമയിലാണെന്ന് തോന്നുന്നു കേട്ടോ. ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പുനലൂരിൽ നിന്നും നമ്മുടെ അച്ചൻകോവിൽ ആ ഒരു റോഡിലോട്ട് പോകുന്ന വഴിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ യാത്രയെന്ന് പറഞ്ഞാൽ തലേദിവസം ഒന്ന് പ്ലാൻ ചെയ്തായിരുന്നു. ജസ്റ്റ് നമുക്ക് ആ ഒരു ഫോറസ്റ്റ് റൂട്ടിൽ കൂടെ, അച്ചൻകോവിൽ ആ ഒരു ഫോറസ്റ്റ് റൂട്ടിൽ കൂടെ പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ ഒരു അഞ്ച് അഞ്ചര ആയപ്പോൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ഇവിടെ പുനലൂരിൽ നിന്ന് അച്ചൻകോവിലോട്ട് പോകുന്ന ആ ഒരു വഴിയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഗൈസ്, അങ്ങനെ ഞങ്ങളിപ്പോൾ അതാ ആ ഒരു അച്ചൻകോവിലോട്ട് പോകേണ്ടുന്ന ആ ഒരു റോഡിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയാണ് ആ ഒരു ഫോറസ്റ്റിൻ്റെ ആ ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട്. ചുറ്റും നിങ്ങൾ കണ്ടാൽ അറിയാം, ഫുള്ളിപ്പം എന്താ അൾക്കേഷ്യാണ്. ഗൈസ്, അപ്പോൾ നമ്മളെന്ന് പറഞ്ഞത് ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ അച്ചൻകോവിലോട്ട് പോകുന്നത്. നമ്മൾ നേരത്തെ ആ കണ്ട വഴികളൊക്കെ കുറച്ച് ദൂരമൊക്കെ വന്നത് നമ്മൾ ആ മാമ്പഴത്തറ പോയതായിരുന്നു. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോകുമ്പോൾ അത് മാമ്പഴത്തറ പോകാനുള്ള ഇതായിരുന്നു. എന്നാൽ ഇതാണ് നമുക്ക് ഇനി ഒരു സ്ട്രൈറ്റ് ഒരു ഇരുപത് ഇരുപത്തി മുപ്പത് കിലോമീറ്ററോളം നമുക്ക് നേരെ ഫോറസ്റ്റിൽ കൂടെയാണ്, കുറച്ച് ഡീപ്പായിട്ടുള്ള ഫോറസ്റ്റിൽ കൂടെയാണ് നമ്മളെ യാത്ര. അപ്പോൾ ആനയെയും അതുപോലെ തന്നെ കാട്ടുപോത്തിനെയൊക്കെ കുറച്ച് കൂടുതലായിട്ട് സ്പോട്ട് ചെയ്യുന്ന ഒരു ഇതാണ്.
ഏരിയയും കൂടെയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇന്നത്തേക്കുള്ള യാത്ര. ഒറ്റയ്ക്കല്ല, എന്റെ കൂടെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോകുന്നിടത്ത് നമ്മൾ പോകുന്ന വഴി തന്നെ രണ്ട് മൂന്ന് സ്പോട്ടിലും കൂടെ ഇറങ്ങി പോകാനാണ് വിചാരിക്കുന്നത്.
കുറച്ച് ഫോറസ്റ്റ് റൂട്ടൊക്കെ കയറി വന്നതായിരുന്നു. അപ്പോഴാണ് ഒരു കാഴ്ച കണ്ടു. വന്ന റൂട്ട് കുറച്ച് നേരം കാണിക്കാത്ത കാരണം കൂടുതൽ ഫോറസ്റ്റ് റൂട്ട് ആഡ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. വീഡിയോയിൽ എന്താവുന്നതുകൊണ്ട് പോകുന്ന വഴികളൊക്കെ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇങ്ങോട്ടുള്ളതൊക്കെ ഇതിനെക്കാട്ടിയും കുറച്ചും കൂടെ ഭംഗിയുള്ള റൂട്ട് നമുക്ക് മുമ്പിലുള്ളത് കൊണ്ട് തന്നെ അത് കാണിച്ചില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു കുറച്ച് നമ്മൾ അച്ചൻകോവിൽ അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ കുറച്ചൊരു ഒരു ചെക്ക് ഡാം പോലത്തെ ഒരു സംഭവം കണ്ടു. എന്നാൽ പിന്നെ അവിടെ ഒരു കുറച്ച് നേരം എന്താണെന്ന് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ഇനി നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പം ജസ്റ്റ് ഒന്ന് കണ്ടതാണ്. ഒരു അഞ്ച് കിലോമീറ്ററോളം ഇങ്ങ് ഫോറസ്റ്റിലൂടെ വന്നപ്പോൾ തന്നെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, വൈൽഡ് വൈൽഡ് അനിമൽ ക്രോസിംഗ് ആണ്, എലിഫൻറ്റ് ക്രോസിംഗ് അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. വന്നപ്പോൾ നമ്മളൊരു ചെക്ക് ഡാം കണ്ടു. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് അച്ചൻകോവിൽ വഴി പോകുന്നവർക്ക് ഇവിടെയൊക്കെ കയറി ഇവിടെയൊക്കെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്ത് നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഫുള്ള് ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു ആ ഒരു മഴയായിരുന്നു. അങ്ങനെ ഇവിടെ കുറച്ച് നേരം കയറി നിന്നിട്ട് നമ്മൾ അധികം താമസിച്ചില്ല. കാരണം നമുക്ക് അങ്ങ് തെങ്കാശി വരെ പോകാ പോകാനുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ഇവിടെ വന്ന് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ നിന്നൊക്കെ ഫോട്ടോസ് എടുക്കാൻ നല്ല രസം തോന്നി. ഒരു നല്ല രസമുണ്ട് കേട്ടോ ഈ ചെക്ക് ഡാം. അത്യാവശ്യം വെള്ളവും ഉണ്ട്. ക്ലൈമറ്റ് ഫുള്ള് നല്ല തണുപ്പാണ് കേട്ടോ. ചെറിയ രീതിയിൽ കോടയുണ്ട്. കാരണം ഫുള്ളൊന്നും രാവിലെ തൊട്ട് മഴയായിരുന്നു. മഴയായിരുന്നിട്ടും നമ്മൾ മടിക്കാതെ അങ്ങ് ഇറങ്ങിയതായിരുന്നു. ഇടയ്ക്ക് വെച്ചൊക്കെ നല്ല മഴയായിരുന്നു. ആ പുനലൂർ പുനലൂരൊക്കെ സാധാരണ ഭയങ്കര മഴയായിരുന്നു. കോട്ടിട്ടു, ഇപ്പം കോട്ടൊന്നും ഇട്ടിട്ടില്ല. ഇടയ്ക്ക് ചില സമയത്ത് കോട്ടെടുത്തിടും. നല്ല മഴയാകുമ്പോൾ കോട്ടിടും, അല്ലാത്ത സമയം നനഞ്ഞും കൊണ്ട് അങ്ങ് പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഇടയ്ക്കൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വീണ്ടും നമ്മൾ വീണ്ടും ആ ഫോറസ്റ്റ് റൂട്ടിൽ തന്നെയാണ്. ഇടയ്ക്കൊക്കെ ഫോറസ്റ്റ് ഇനി അങ്ങോട്ട് നല്ല ഫോറസ്റ്റ് ആയിരിക്കും, അനിമലിനെ കാണും എന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അതുപോലെ നമുക്ക് ഇന്നത്തെ നമ്മൾ ട്രിപ്പിലെന്ന് പറഞ്ഞാൽ നമ്മൾ ടയർ പഞ്ചർ ആവുകയാണെങ്കിൽ സ്പാനർ സെറ്റും അതുപോലെ കാറ്റടിക്കുന്നതിന് നമ്മളെ നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ എക്യുപ്മെൻസും നമ്മൾ ഒപ്പിച്ചുകൊണ്ടുള്ള പോക്കാണ്. അങ്ങനെ തന്നെ നമ്മൾ കാരണം വഴി കഴിഞ്ഞ നമ്മൾ പോയപ്പോൾ തന്നെ നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണും ഒരു പഞ്ചർ കിട്ടി. അതുകൊണ്ട് നമ്മളിപ്പോൾ എല്ലാ സംവിധാനങ്ങളും കൊണ്ടിറങ്ങിയ ഒരു ട്രിപ്പായിരുന്നു. കുറച്ച് പ്ലാൻ ചെയ്തിറങ്ങിയതായിരുന്നു. തലേ ദിവസം വിളിച്ച് സെറ്റാക്കിയതാണെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചെമ്പനരുവി എന്ന് പറയുന്നൊരു വാട്ടർഫാൾ അല്ല, ഒരു ചെറിയൊരു അരുവി ഉണ്ടെന്ന് പറഞ്ഞു. ഒരു ക്ലീൻ വാട്ടർഫാൾ, ചെറിയൊരു അരുവി കാട്ടിക്കൂടെ നിന്ന് വരുന്നത്. അപ്പോൾ അവിടെ ഒന്ന് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പോകുന്ന ഫുള്ള് ഇതുപോലുള്ള കാടാണ്, ഫുള്ള് ഈ ഒരു ഫോറസ്റ്റാണ്. അങ്ങോട്ടും അങ്ങോട്ട് പോകുന്നതോറും ഇവിടെയൊക്കെ പോകുന്ന വഴിയിലൊക്കെ നമ്മൾ ഈ തേക്കും കാടുണ്ടല്ലോ, തേക്കും കാട് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ കൂടുതൽ ഫോറസ്റ്റും കാണിക്കുന്നില്ല, പരമാവധി പോകുന്ന ഭാഗത്ത് എനിക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് ഇനി ആ ചെമ്പനരുവി ആ ഒരു ഭാഗത്താണ് നമ്മൾ പോകുന്നത്. അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്തായാലും കാണിക്കാം.
ആദ്യത്തെ സ്പോട്ടായ ചെമ്പനരുവിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വഴിയിലൊരു ചെക്ക് പോസ്റ്റ്, അതായത് ഇതൊരു ചെക്ക് പോസ്റ്റ് ആയിരുന്നു. ചെക്ക് പോസ്റ്റിലൊരു ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. വേറെ ഒന്നും നോക്കിയില്ല, നമ്മൾ വരുന്നതനുസരിച്ച് അവർ വാഹനം അകത്തോട്ട് കടത്തി വിടുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് നല്ലൊരു വെളിച്ചമായിരുന്നു ഫുള്ള്. ഇവിടുത്തെ കാഴ്ചയെന്ന് പറഞ്ഞാൽ ഫുള്ള് നല്ല രസമായിരുന്നു. അപ്പോൾ ഫുള്ള് നിങ്ങൾ ഈ റൈറ്റ് സൈഡൊക്കെ കണ്ടോ, ഫുള്ള് മലനിരയും ഫുള്ള് ഒരു നല്ലൊരു വ്യൂ ആയിട്ട് കിട്ടുന്ന ഒരു സ്ഥലമായിരുന്നു. ഇത്ര നേരം നമ്മൾ കാട്ടിനകത്തൂടെ വന്നിട്ട് പെട്ടെന്ന് കൊണ്ട് നല്ല വെളിച്ചം കിട്ടുന്ന പോലത്തെ ഒരു സൈഡായിട്ട് മാറി. നല്ല രസമുണ്ട്, നല്ല ആ ഒരു സൗണ്ടും നല്ല രസമുണ്ട്, നല്ല നീലാകാശം. പെട്ടെന്ന് മഴക്കാറൊക്കെ അങ്ങ് മാറി നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു അങ്ങനെ വണ്ടി ഒന്ന് സൈഡാക്കിയതാണ്. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് യാത്ര വീണ്ടും കഴിഞ്ഞപ്പോൾ കണ്ട ഒരു കാഴ്ച എന്താ, ഈ ഒരു മയിലിനെ കണ്ടു, അങ്ങനെ സൈഡാക്കിയതായിരുന്നു. ഇഷ്ടംപോലെ മയിലുണ്ട് കേട്ടോ. എത്രത്തോളം അങ്ങനെ ഗോപ്രോയിൽ സൂമിങ് അധികം സൂം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്തായാലും ഇങ്ങനെ കാണാനേ പറ്റത്തുള്ളൂ. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് മയിലിനെ കണ്ടായിരുന്നു. ഇപ്പം തന്നെ രണ്ട് മൂന്നെണ്ണം കണ്ടു, അങ്ങനെ ഒന്ന് കാണിച്ചതായിരുന്നു. എന്തെന്നറിയത്തില്ല, ഇവിടെയൊക്കെ മയിലിൻ്റെ സാന്നിധ്യം വളരെ കൂടുതലാണെന്ന് തോന്നുന്നു. ഇനി നമുക്ക് വഴിയിൽ എന്തായാലും കാട്ടുപോത്തിനെ ആനയൊക്കെ സ്പോട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ അങ്ങനെ പോകാൻ വേണ്ടിയാണ് കാണുന്ന കാണാൻ വേണ്ടിയാണ് സത്യത്തിൽ ഇറങ്ങിയത് തന്നെ. വഴിയിൽ ഉറപ്പായിട്ടും അത് കാണും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മുടെ യാത്ര. കാരണം ഇനി നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ഫോറസ്റ്റിലൂടെ പോകാനുണ്ട്. നമ്മൾ നേരെ ഇവിടുന്ന് നമ്മൾ നേരെ ചെന്ന് കയറുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ തമിഴ്നാട് ആ ചെക്ക് പോസ്റ്റ് വഴി കയറി മേക്കര ആ ഒരു ഗ്രാമം, തമിഴ്നാട്ടിലെ ഏറ്റവും നല്ല മനോഹരമായ ആ ഒരു ഗ്രാമത്തിൽ ചെന്ന് കയറും. അവിടെ നിന്ന് നേരെ നമുക്ക് തെങ്കാശിയും, തെങ്കാശി പോകുന്നതിന് മുമ്പ് ഒരു ഡാമും പോകാമെന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ മയിലിനെയൊക്കെ കണ്ട് നമ്മൾ യാത്ര വീണ്ടും തുടങ്ങിയപ്പോൾ തന്നെ രണ്ട് സൈഡിലും അന്യായ വ്യൂ ആണ്. ഒരു കുറച്ച് ബസ്, ഒരു ബസ്സിനെയും കൂടെ കണ്ടു. ഇതുവഴി അപ്പോൾ ബസ് റൂട്ടൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് കാടാറ്റൊന്നും ഫീൽ ചെയ്തില്ല. പെട്ടെന്ന് കാട്ടിൻ്റെ അകത്തൂടെ വന്നിട്ട് നമുക്ക് ഫുള്ള് ഇവിടെയൊക്കെ കൃഷിയാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല രസം. പക്ഷേ ഇവിടെയൊക്കെ ഇടത് വശത്തായിട്ട് ഒരുപാട് ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ വെച്ചിട്ടുണ്ട്.
അത് ഇടയ്ക്കൊക്കെ അത് ആന ചവിട്ടി വളച്ചു വെച്ചിരിക്കുന്നതാണെന്ന് അറിയത്തില്ല, കറണ്ട് ഇല്ലാത്ത സമയത്ത്. അപ്പോൾ ഇവിടെ ഫെൻസിങ്ങും കാര്യങ്ങളും രണ്ട് സൈഡിലും നല്ല അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇത് കൃഷിക്ക് വേണ്ടി കൃഷി ചെയ്യുന്ന ഇതായതുകൊണ്ട് ഇപ്പം വിളവെടുപ്പ് ഇതൊന്നും ഇല്ലെന്ന് തോന്നുന്നു, കൃഷി ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പം ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്ന പോലെയാണ് കിടക്കുന്നത്. എന്തായാലും കൃഷിഭൂമി ആയതുകൊണ്ട് ഇങ്ങനെ ഇലക്ട്രിക് ഫെൻസിങ് ചെയ്തിട്ടുള്ളതാണെന്ന് തോന്നുന്നു. പക്ഷേ ഇടയ്ക്കൊക്കെ ഇലക്ട്രിക് ഫെൻസിങ് ചവിട്ടി പിടിച്ചിട്ടിരിക്കുന്ന പോലെയൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആ ഒരു ടോപ്പ് പോയിന്റിലെത്തി. ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ടൊക്കെ നോക്കാൻ നല്ല വ്യൂ ആണ്. അത്യാവശ്യം നല്ല തണുത്ത കാലാവസ്ഥ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ദേ ഫുള്ള് നീലാകാശം, ഇതാണ് ആ ഒരു വ്യൂ. ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ നേരിട്ടൊക്കെ കാണുമ്പോൾ ഇത് നമ്മൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. നമ്മൾ ഈ മൂന്നാറിലൊക്കെ പോയിട്ട് നമ്മൾ തേയിലത്തോട്ടം നോക്കുന്നത് പോലെ അതുപോലെ ഒരുമാതിരി ഒരു പച്ച കളറിനുള്ള ഒരു ഇത് പരവതാനി പോലെ ഇങ്ങനെ കിടക്കുകയാണ്. മനോഹരമായ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വന്നപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു തേക്കും കാട് പോലെയായി. ഇതൊക്കെ സർക്കാർ ലേലം ചെയ്ത് വിൽക്കുന്നതിന് വേണ്ടിയുള്ള അങ്ങനെയുള്ള ഒരു സെറ്റപ്പാണ്. ഇത് വളരുമ്പോൾ വെട്ടി ലേലം ചെയ്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടേക്ക് എന്തായാലും കാട്ടാനൊക്കെ ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള സ്ഥലം തന്നെയാണ്. ഇവിടെയൊന്നും ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ ചെന്ന് കയറുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെമ്പനരുവിയിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പം ഏകദേശം ഇനി ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ലെഫ്റ്റിലോട്ടൊരു ടേണുണ്ട്. ലെഫ്റ്റിലോട്ട് പോകുമ്പോൾ ചെമ്പനരുവി, സ്ട്രൈറ്റ് പോയാൽ നമുക്ക് അച്ചൻകോവിൽ. നമ്മളപ്പോൾ മാപ്പ് ഫുൾ ആശ്രയിക്കാൻ പറ്റത്തില്ല, കാരണം മാപ്പ് നമുക്ക് ഉണ്ടെങ്കിലും ഡൗൺലോഡ് ചെയ്ത് നേരത്തെ വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ റേഞ്ചൊക്കെ വളരെ കുറവാണ്. എപ്പോൾ ചില സ്ഥലത്ത് കിട്ടും, പിന്നെ ഇങ്ങ് കയറിയിട്ട് ഇതുവരെ നമുക്ക് റേഞ്ചൊന്നും ഇല്ല. ഇവിടെയൊക്കെ റേഞ്ച് ഇല്ലാത്ത സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ നമുക്കൊരു ടൗൺ പോലത്തെ ഒരു ഇതാണ്, ടൗൺ പോലെ എത്തി. ഇവിടെ അടുത്ത് രണ്ട് കുറച്ച് വീടുകളുണ്ട്, ഒരു പത്തോ ഇരുപതോ വീടുകൾ ഇവിടെ തിങ്ങി അങ്ങനെ ഉണ്ട്. ഈ ടൗണിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് നേരെ പോയി അച്ചൻകോവിലാണ്. നമുക്ക് നിങ്ങൾ താഴോട്ടാണ് പോകാനുള്ളത്. താഴോട്ട് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ അടുപ്പിച്ചോളം ഉണ്ട് നമുക്ക് ഒരു ചെമ്പനരുവിയിലോട്ട് പോകാൻ.
അങ്ങനെ നമ്മളെ ഫസ്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരം നമ്മൾ നടന്നു വന്നിട്ട് ഫസ്റ്റ് സ്പോട്ട്. ഇവിടെ കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെമ്പനരുവി വാട്ടർഫാൾസ് എന്ന് പറയുന്ന ഒരു ഫസ്റ്റ് സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളത് അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ഇതിനടുത്ത് വ്യൂസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കുറച്ച് ഹിഡൻ പോലത്തെ അധികം ആർക്കും അറിയാത്ത ഒരു ഇതാണ്. നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു സൗണ്ട് നന്നായിട്ട് കേൾക്കുന്നുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ചെമ്പനരുവി ആ ഒരു സ്പോട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ട്രിപ്പിൽ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫ്രണ്ടാണ്, അഖിൽ എന്നാണ് പേര്. ഒരു ഹായ് പറയളിയാ.
ഹായ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രിപ്പിൽ നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത നമ്മളെ സ്പോട്ടാണ്. നമ്മൾ ഇനി അടുത്ത് ഇങ്ങോട്ട് പോകുമ്പം ദാ ഇപ്പം മഴ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ പോകുന്ന ആ ഒരു ഇടതുവശത്തൊക്കെ തന്നെ നമ്മുടെ അച്ചൻകോവിലാറും കൂടെ ഒഴുകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭാഗമൊക്കെ ഡേഞ്ചർ എന്ന് പറയുന്നത്. കാരണം വലതുവശത്തു നിന്നും കാട്ടിൽ നിന്നൊക്കെ മൃഗങ്ങൾ ഈ ആറിൽ വെള്ളം കുടിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യാറുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും ഇതുപോലെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വന്യജീവി വന്യജീവിയൊക്കെ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഞങ്ങൾ അധികം ഒന്നും ഇവിടെ നിന്ന് റോഡിലൊന്നും വണ്ടി നിർത്തുന്നില്ല. കാരണം ഒരുപാട് ബോർഡുകൾ വെച്ചിട്ടുണ്ട് ഇവിടെ നിന്ന് വണ്ടി നിർത്തരുതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് ഈ യാത്ര തുടങ്ങുന്നത്. ആനയുടെ ആന ഒരുപാട് ആനപ്പിണ്ടങ്ങളൊക്കെ കണ്ടായിരുന്നു. എന്നാൽ കുറച്ച് പഴക്കമുള്ളതുപോലെയാണ് അത് തോന്നിയത്. നമുക്ക് ഫ്രഷ് അല്ല. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ടൊക്കെ പോകുന്തോറും കൂടുതൽ ഡെപ്ത് പോലെ തോന്നുന്നതാണ്. കൂടുതലായിട്ട് ആ ഒരു ഇരുട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. തിങ്ങി നിറഞ്ഞ ഫോറസ്റ്റായിട്ടൊക്കെ തോന്നുന്നുണ്ട്. ഇടയ്ക്ക് അതുപോലെ തന്നെ ഒന്ന് രണ്ട് മാനിനെയൊക്കെ കണ്ടായിരുന്നു. മ്ലാവ് പോലുള്ള ആ ഒരു ടൈപ്പ് ജീവിയും കണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴിയിൽ അത് ഉൾക്കാ ഉൾക്കാട്ടിലോട്ട് അങ്ങനെ നിന്നതുകൊണ്ട് തന്നെ അധികം ഇങ്ങനെ നമുക്ക് ഫോക്കസ് ചെയ്തെടുക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ വണ്ടി നിർത്തി അധികം നമ്മൾ എടുത്തില്ല. കാരണം വീണ്ടും എന്തെങ്കിലും ജീവികൾ പെട്ടെന്ന് കൊണ്ടുവന്നൊക്കെ വരാൻ സാധ്യതയുള്ളതും കൂടെ ഒരു സ്ഥലമാണ്. നമുക്ക് പെട്ടെന്ന് ഒഴിഞ്ഞു മാറാനൊന്നും പറ്റത്തില്ല. ചില റോഡുകളൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും ഫുള്ള് നല്ല കാട് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അതായത് നമുക്ക് ഈ ഒരു മെയിൻ റോഡ് മാത്രമായിട്ട് അധികം വീതിയുമില്ല. ഫുള്ള് രണ്ട് സൈഡിലും നല്ല കാടാണ്. അപ്പോൾ ഒഴിച്ചെടുത്ത് അധികം വീതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം വണ്ടി അങ്ങനെ സൈഡാക്കി. പക്ഷേ പോകുന്ന റൂട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഫുൾ പീസ്, വേറൊരു വണ്ടിയൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഓരോ കാറ് പോകുന്നുണ്ട്. അത് വളരെ റെയറായിട്ടാണ് പോയത്. ഇത്ര നേരം തന്നെ നമ്മൾ പോയപ്പോൾ ഒന്നോ രണ്ടോ കാറൊക്കെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പോകുന്ന വഴിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് ആ ഒരു നമുക്ക് ആ കാട്ടിലൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഒറ്റയ്ക്കൊക്കെ പോകാൻ നല്ല രസമാണ്. പക്ഷേ നമ്മൾ ഒറ്റയ്ക്കൊക്കെ വരുമ്പോൾ നമ്മൾ അതനുസരിച്ച് തന്നെ വരണം. കാരണം വണ്ടിയൊക്കെ എന്തെങ്കിലും പഞ്ചർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയാൽ നമ്മൾ പെട്ടുപോകുന്ന അവസ്ഥയായിരിക്കും. കാരണം വിളിക്കാൻ റേഞ്ചൊന്നും ഇല്ല ഇവിടെ. നമ്മളിങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ ഇതുപോലുള്ള ഒരു പാലം കണ്ടു.
ഞാൻ മാനിനെ കണ്ട്, മാന് അവിടെ മാന് തള്ളയും കുഞ്ഞുണ്ടായിരുന്നു.
നമുക്ക് ആ ഒരു റിവറിൻ്റെ ഇതാണ് കണ്ടോ, നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ.
ആ കിട്ടുള്ളൂ, സൂമിങ് അല്ലല്ലേ.
നല്ല രസമുണ്ട്. ഇവിടെ നിന്നും നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ രണ്ട് സൈഡ് നോക്കിയിട്ടൊക്കെയാണ് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ യാത്ര തുടങ്ങുകയാണ് ചെയ്യുന്നത്.
ആട് മയില്. ഹായ്, ആനപ്പിണ്ടം കണ്ടാ ഫ്രഷ് അല്ല കേട്ടോ. പക്ഷേ ഓടുന്നു ഓടുന്നുണ്ടേ മാണിക്യ ചെമ്പഴുക്ക. ഇതാണ് മയിലിന്റെ ഓട്ടം. നമ്മൾ ഓട്ടിക്കുന്നതല്ല, റോഡിൽ നിന്ന് മാറി ഓടൂ. വാ ഇതാ അത്ര ഫ്രഷ് അല്ല ആനപ്പിണ്ടം.
കുറച്ച് ദൂരം കൂടെ ഇങ്ങനെ കാട്ടിലൂടെ വന്നപ്പോൾ നമ്മൾ പെട്ടെന്നൊരു സ്പോട്ട് പോലെ കണ്ടു. ഇവിടെ ഒരാൾ വണ്ടി നിർത്തിയിരിക്കുന്നുണ്ട്, ഒരു ടാക്സിക്കാരൻ. അതുകൊണ്ട് നമ്മളും അങ്ങനെ വണ്ടി നിർത്തി ഇറങ്ങിയതായിരുന്നു. ഇതാണ് നമ്മുടെ ഒരു അച്ചൻകോവിലെ ആ ഒരു വ്യൂ പോയിൻ്റാണിത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് നിന്ന് നമ്മൾ കുറച്ച് ഭക്ഷണം ഇതൊക്കെ കൊണ്ടുവന്നായിരുന്നു, കാപ്പി പോലെ. അപ്പോൾ അത് നമ്മളിവിടെ നിർത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ.
നല്ലൊരു ഫ്രഷ് വാട്ടറിൽ നമുക്ക് അവിടെ നിന്ന് കുളിച്ചും കൊണ്ട് നമുക്ക് വേണമെങ്കിൽ തമിഴ്നാട്ടിൽ അങ്ങോട്ട് പോകാമായിരുന്നു. പക്ഷേ നമ്മളവിടെ കുളിക്കാൻ ഇറങ്ങിയില്ല. നല്ല തെളിഞ്ഞ വെള്ളം തന്നെയായിരുന്നു. അവിടെ കുഴികൾ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ബൈക്കൊക്കെ വേണമെങ്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു രീതി തന്നെയായിരുന്നു. പാതി വരെയൊക്കെ നമുക്ക് സുഖമായിട്ട് ബൈക്കൊക്കെ ഇറങ്ങിപ്പോകും. അങ്ങനെ ചതുപ്പായിട്ടൊന്നുമില്ലായിരുന്നു. നമ്മളധികം അങ്ങനെ റിസ്ക് ഒന്നും എടുത്തില്ല. നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വേറെ ഇങ്ങനെ കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്. നമ്മളിവിടെ അങ്ങനെ അതുകൊണ്ട് സമയം തന്നെ പാഴാക്കിയില്ല. അവിടെ നിന്ന് കുറച്ച് നേരം നമ്മൾ കാപ്പിയൊക്കെ അവിടെ നിന്ന് കുടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങി. നമ്മൾ അച്ചൻകോവിൽ ആ ഒരു വനപാതയിലൂടെയുള്ള യാത്രയാണ്. ഇനിയും കുറച്ച് ദൂരം കൂടെ ഇനിയുണ്ട്. ഇവിടെ നമ്മൾ നേരെ ചെന്ന് കയറുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കുമ്പരുട്ടി ആ വാട്ടർഫാളാണ്. അത് ക്ലോസ്ഡ് ആയിരുന്നു. ഇടയ്ക്ക് എന്തോ മരണമൊക്കെ സംഭവിച്ചതുകൊണ്ട് തന്നെ, അപകടം പറ്റിയതുകൊണ്ട് തന്നെ അത് ക്ലോസ്ഡ് ആയിരുന്നു. വീണ്ടും ഓപ്പണിംഗ് ആക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് കുമ്പുരുട്ടി വാട്ടർഫാൾസ് എന്നും നമ്മൾ തമിഴ്നാട്ടുകാർ അതേപോലെ മണലാർ വാട്ടർഫാൾസ് എന്നും അങ്ങനെയാണ് പറയാറുള്ളത്. കുമ്പുരുട്ടി അല്ല ഓപ്പൺ ആക്കിയത്, അതോ അതിൻ്റെ താഴെ ഒരു വാട്ടർഫാളാണ് വേറെ. അപ്പോൾ അങ്ങോട്ട് ഇപ്പം ആ ഒരു കുമ്പുരുട്ടി എന്ന് പറഞ്ഞ വാട്ടർഫാൾ ക്ലോസ്ഡ് ആക്കിയിട്ട് അതിൻ്റെ താഴെ ഒരു വാട്ടർഫാളാണ് ഇപ്പം ഓപ്പൺ ആക്കിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മുടെ അടുത്തൊരു ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ. ഇതാണ് ആ ഒരു കുമ്പുരുട്ടി വാട്ടർഫാൾസ്. ഇവിടെ നിന്ന് കുറച്ച് ട്രക്ക് ചെയ്ത് വേണം നമുക്ക് ആ വാട്ടർഫാളിൽ എത്തേണ്ട സ്ഥലം വരുന്നത്. ഇവിടെ എന്തോ അപകടം നടന്നതെന്തോ കൊണ്ടായിരുന്നു ഇവിടെ ക്ലോസ് ആക്കിയത്. അപ്പോൾ ഇവിടെ ഇപ്പോഴും ക്ലോസ്ഡ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ താഴെ മണലാർ എന്ന് പറയുന്ന ആ ഒരു വാട്ടർഫാൾ, അതായത് കുമ്പുരുട്ടി വാട്ടർഫാൾസ് എന്നും കേരളക്കാരും തമിഴ്നാട്ടുകാർ മണലാർ എന്നും പറയുന്ന കേരളത്തിലെ ഒരു വാട്ടർഫാൾ തന്നെയാണിത്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് എന്തായാലും പോവാം. അപ്പോൾ ഇത് ക്ലോസ്ഡ് തന്നെയാണ് ഇപ്പോഴും. നമുക്ക് മണ എല്ലാവരും കുമ്പുരുട്ടി വാട്ടർഫാൾസ് ഓപ്പൺ ആയെന്ന് പറഞ്ഞത്. അപ്പോൾ താഴത്തെ ആ ഒരു വാട്ടർഫാൾ തന്നെയാണ്. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇതുപോലെ സൈഡിൽ കുളിക്കാനൊക്കെ ഒരുപാട് സൗകര്യമുണ്ട് കേട്ടോ. അതായത് ഇങ്ങോട്ട് കുറേ നമുക്ക് വളരെ സേഫായി നമുക്ക് കാണാൻ സാധിക്കുന്ന രീതിയിൽ നല്ല ശുദ്ധജലമുള്ള ഒരുപാട് ഈ തടാകത്തിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം ചെറിയ ചെറിയ തോട് പോലെയുള്ള ഒരുപാട് ഇതുണ്ട് കുളിക്കുന്നതിനൊക്കെ വേണ്ടി. ഒരുപാട് പേര് കാറിൽ വന്നിട്ടൊക്കെ അവിടെ നിന്ന് കുളി ഇതുപോലെ കുളിക്കുന്നുണ്ട്. അപ്പം വളരെ സേഫായിട്ട് നമുക്ക് നമുക്ക് കുളിക്കാനൊക്കെ സാധിക്കും. നമ്മൾ നേരത്തെ ഇറങ്ങിയ ആ ഒരു സ്ഥലത്ത് വളരെ സേഫായിട്ട് കുഴപ്പമില്ല, അച്ചൻകോവിലാറിൽ നമുക്ക് കുളിക്കാൻ സാധിക്കുന്നതാണ്. എന്തായാലും നമ്മൾ ആ ഒരു വെള്ള വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് കുളിക്കാമെന്നുള്ള പ്ലാനിലാണ് നമ്മളിപ്പം പോകുന്നത്. അങ്ങനെ നമ്മൾ നേരെ ആ ഒരു വെള്ള അതായത് നമ്മൾ ആ ഒരു കുമ്പുരുട്ടി വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടത്തിൽ നിന്നും ദേ ഇവിടെ നിന്ന് ആ ക്ലോസ്ഡ് ആയ അവിടെ നിന്നും എന്തായാലും ഇനി കുറച്ചും കൂടെ ദൂരമുണ്ട്. ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ എന്തായാലും ഉണ്ട് നമുക്ക് അടുത്ത ആ ഒരു ഇപ്പോൾ ഓപ്പൺ എന്ന് പറയുന്ന ആ ഒരു വെള്ളച്ചാട്ടത്തിലെത്താൻ. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. ഞങ്ങളങ്ങനെ കേരളത്തിലെ കുമ്പുരുട്ടി വാട്ടർഫാൾ എന്ന് പറഞ്ഞ ഓപ്പൺ ആക്കി എന്ന് പറഞ്ഞ ആ ഒരു വാട്ടർഫാളും, അതായത് തമിഴ്നാട്ടിലുകാർക്ക് ഒരുപോലെ ഇഷ്ടപ്പെട്ട മണലാർ വാട്ടർഫാൾ എന്ന് പറഞ്ഞ ആ ഒരു വാട്ടർഫാളിലെത്തി. ഇവിടെ വന്നപ്പോഴേ നമ്മൾ ഇവിടെ നിന്ന് കുളിക്കാമെന്നാണ് വിചാരിച്ചത്. ഒരുപാട് ടൂറിസ്റ്റ് ബസ് എല്ലാം തന്നെ കേരളത്തിലെ വണ്ടികളൊക്കെ വളരെ കുറവാണ്. ഒന്നോ രണ്ടോ കാറുകൾ മാത്രമേ ഇതുവരെയായിട്ട് കണ്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം തമിഴ്നാട്ടിലെ വണ്ടികളാണ്. തമിഴ്നാട്ടിലെ ഒരുപാട് പേർ വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ ടൂറിസ്റ്റ് ബസ്സുകളല്ല, ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകൾ ഇവിടെ ഉണ്ട്.
ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കുളി നടക്കുന്നുള്ള കാര്യം വളരെ ടാസ്ക്കായ ഒരു കാര്യമാണ്. നമ്മൾ അവിടെ കുളിച്ചാൽ മതിയെന്ന് തോന്നിപ്പോയി. എന്തായാലും നമുക്കിവിടെ വണ്ടി സൈഡാക്കിയിട്ട് അങ്ങോട്ട് കയറി പോവാം. അവിടെ തിരക്കുണ്ടോയെന്ന് അറിയത്തില്ല. ഇതാ ബൈക്കൊക്കെ വയ്ക്കുന്നിടത്ത് അത്യാവശ്യം നല്ല ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കിവിടെ എന്തായാലും ബൈക്ക് വെച്ചിട്ട് അങ്ങോട്ട് കയറി പോവാം. പിന്നെ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ട്രക്കിൽ തുടങ്ങുകയാണ്. ഇവിടുന്ന് ട്രക്ക് ചെയ്ത് വേണം കുറച്ച് അങ്ങ് മുകളിലോട്ട് പോകാൻ, ആ ഒരു വാട്ടർഫാളിലോട്ട്. നമുക്ക് സൈഡിൽ കൂടെ തന്നെ ആ ഒരു വാട്ടർഫാളിൻ്റെ ആ ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്നാലും ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അങ്ങോട്ട് പോകാൻ തന്നെ ഇതാ ഒരു കൂട്ടം ആൾക്കാർ ഇതാ പോകുന്നുണ്ട്. ഇത്രയും പേര് തന്നെ അവിടെ പോകുമ്പോൾ തന്നെ എന്തായാലും അവിടെ നിറയുമെന്ന് നമുക്ക് തോന്നി. അപ്പോൾ നമ്മൾ കുളിക്കുന്ന ആഗ്രഹമൊക്കെ നമ്മളിപ്പോഴേ അങ്ങ് ഒഴിവാക്കി.
കുറച്ച് ആൾക്കാരുടെ എണ്ണം കുറച്ചൊന്ന് കൂടിപ്പോയി.
അവിടെ ചെന്ന് എന്തായാലും ഇതുവരെ വന്ന് വന്ന് ടിക്കറ്റ് എടുത്തത് കൊണ്ട് തന്നെ ഒന്ന് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ നമ്മളിത് ആ ഒരു വാട്ടർഫാളിൽ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ പാറയിൽ കൂടെയൊക്കെ അത് ഇങ്ങനെ ക്രോസ് ചെയ്തൊക്കെ അപ്പുറത്ത് പോകണം. നല്ല വഴുക്കലാണ് കേട്ടോ പാറയൊക്കെ. നല്ല തിരക്കുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് തമിഴ്നാട്ടിലുള്ളവരാണ് ഒരുപാട്.
ഏ
അതായത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒറിജിനൽ അവസ്ഥ. ഇത്ര നമുക്കിതിൻ്റെ ഇടയിൽ പോയി നിൽക്കാൻ സ്ഥലമില്ലാത്ത പോലത്തെ അവസ്ഥ. അത് ഇവിടെയൊക്കെ നിൽക്കാം, പക്ഷേ ഇവിടെ നിന്നിട്ട് അങ്ങനെ കാര്യമില്ല, അങ്ങ് താഴെ പോയിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിത് തിരിച്ചിറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങുന്നത് ഗൈസ്. കുറച്ച് നേരം അവിടെ നിന്ന്, കാരണം അത്ര നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഫുൾ ആ ഒരു ക്രൗഡ് ഇല്ലെങ്കിലേ ഒരു രസമുള്ളൂ. എനിക്ക് അങ്ങനെ ആ ഒരു ക്രൗഡ് വരുന്നത് ഇഷ്ടമല്ല. നമ്മളൊരു ആറേഴ് പേരൊക്കെ ആണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇത്രയും ക്രൗഡ് വീണ്ടും കുളിച്ചിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
ഓ, അവിടെ ആൾക്കാർ ഇത്രയും പേര് മാറുമ്പോ അത്ര ഇത് പോകും കേട്ടാ.
വളരെ നല്ലൊരു വാട്ടർഫാളായിരുന്നു. ഇവിടെ ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. പാർക്കിങ്ങിന് തന്നെ എൺപത് രൂപയും ടിക്കറ്റിന് നാൽപ്പത് രൂപ ഉണ്ട്. അത്യാവശ്യം നല്ല റേറ്റുണ്ട് പാർക്കിങ്ങിനൊക്കെ. പക്ഷേ നമുക്ക് നമ്മളത്രയും കൊടുത്ത് നമുക്കൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചില്ല. എന്നാലും നമ്മളിത് ഇവിടെ പോകുന്നു, കാരണം അത്രയും നല്ല ക്രൗഡാണ്. ആ ഒരു ക്രൗഡിൻ്റെ ഇടയിൽ നിന്നൊന്നും നമുക്ക് കുളിക്കാൻ തോന്നിയില്ല. നമ്മൾ ജസ്റ്റ് ഒരു ആ വാട്ടർ വാട്ടർഫാൾ നിങ്ങൾക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വാട്ടർഫാൾ ഇത് ഇങ്ങനെയാണ്. അപ്പോൾ എപ്പോഴും ഈ സമയത്തൊക്കെ ഇവിടെ നല്ല തിരക്കാണ്. നമ്മളിപ്പോൾ തന്നെ ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണി അടുപ്പിച്ചായിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇനി അടുത്ത പാർട്ടിൽ നമ്മൾ ബാക്കി കാര്യങ്ങൾ വരുന്നതായിരിക്കും. ഇവിടെ നേരെ നമ്മൾ തമിഴ്നാട് ബോർഡർ കടക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ കയറ്റമാണ്, പൊന്മുടിയുള്ള ആ ഒരു ചുരം തന്നെ കയറി ഇറങ്ങി പോവുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല രസം തോന്നുന്നു കേട്ടോ. വെളുപ്പിനെ നമ്മൾ ഇറങ്ങിയിട്ട് നല്ല വൈബാണ് കേട്ടോ ഈ ഒരു ഫോറസ്റ്റ് റൂട്ടിൽ കൂടെ ഇങ്ങനെ പോകുന്നത് തന്നെ, വെറുതെ ഇങ്ങനെ പോകുന്നത് തന്നെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ അടുത്ത പാർട്ടി നമുക്ക് വീണ്ടും കാണാം. Okay, bye.